എല്ലാവർക്കും നമ്മുടെ ഒരു പുതിയ വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ റെസിപ്പി എന്ന് പറയുന്നത് ഇൻസ്റ്റൻ്റായിട്ട് വളരെ പെട്ടെന്ന് നമുക്ക് റെഡിയാക്കി എടുക്കാൻ പറ്റിയ ഒരു ഉഴുന്നുവടയുടെ റെസിപ്പിയാണ് കേട്ടോ. ഇൻസ്റ്റൻ്റായിട്ട് ഉണ്ടാക്കുന്നതുകൊണ്ട് തന്നെ ഈ ഒരു uzhunnuvada പൊങ്ങി വരാനായിട്ട് നമ്മളിതിൽ ബേക്കിംഗ് സോഡയോ അല്ലാന്നുണ്ടെങ്കിൽ ഈസ്റ്റോ ഒന്നും തന്നെ ചേർക്കുന്നില്ല. പകരം ഒരു സീക്രട്ട് ആയിട്ടുള്ള ഇൻഗ്രീഡിയൻറ്റ് വെച്ചിട്ടാണ് നമ്മൾ ഈ ഒരു uzhunnuvada റെഡിയാക്കി എടുക്കാനായിട്ട് പോകുന്നത്. അപ്പോൾ എല്ലാവരും ഒന്ന് കണ്ടു നോക്കുക. കണ്ടു നോക്കുന്ന സമയത്ത് വീഡിയോ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ താഴെ കാണുന്ന ലൈക്ക് ബട്ടണിൽ മറക്കാതെ ഒന്ന് ക്ലിക്ക് ചെയ്യുക കേട്ടോ. അതേപോലെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടും കൂടി ഒന്ന് സപ്പോർട്ട് ചെയ്യാം. അപ്പോൾ നമുക്ക് വേഗം തന്നെ ഈ ഒരു ഇൻസ്റ്റൻ്റ് ആയിട്ടുള്ള നന്നായിട്ട് പൊങ്ങി വരുന്ന പുറമേ നല്ല ക്രിസ്പി ആയിട്ടുള്ള ഈ ഒരു ഉഴുന്നുവടയുടെ റെസിപ്പി എങ്ങനെയുണ്ടാക്കുന്നതെന്ന് കണ്ടു നോക്കാം. ഇൻസ്റ്റൻ്റ് ആയിട്ടുള്ള ഈ ഒരു uzhunnuvada റെഡിയാക്കി എടുക്കാൻ വേണ്ടിയിട്ട് ഇതുപോലുള്ളൊരു ഗ്ലാസ്സിൽ ഒരു മുക്കാൽ ഗ്ലാസ്സോളം വരുന്ന uzhunnu നമുക്കിതുപോലുള്ളൊരു പാത്രത്തിലോട്ട് അങ്ങ് ഇട്ട് കൊടുത്തേക്കാം. ഇനി ഈ uzhunnu നന്നായിട്ടൊന്ന് കഴുകിയെടുത്തതിന് ശേഷം ചുരുങ്ങിയത് ഒരു മൂന്ന് നാല് മണിക്കൂറെങ്കിലും uzhunnu നന്നായിട്ട് വെള്ളത്തിലിട്ടിട്ട് ഒന്ന് കുതിർക്കാനായിട്ട് അങ്ങ് മാറ്റി വെച്ചേക്കണം കേട്ടോ. uzhunnu നമ്മൾ എത്രത്തോളം കുതിർക്കുന്നോ അത്രത്തോളം നമ്മുടെ വട എന്ന് പറയുന്നത് നല്ല സോഫ്റ്റായിട്ട് വരും. അതുകൊണ്ട് uzhunnu നിങ്ങൾക്ക് എത്രത്തോളം കുതിർക്കാൻ വേണ്ടിയിട്ട് പറ്റുമോ അത്രത്തോളം നന്നായിട്ട് ചുരുങ്ങിയത് ഒരു നാല് മണിക്കൂറെങ്കിലും കുതിർക്കാനായിട്ട് ശ്രദ്ധിക്കുക. അപ്പോൾ ഇത് നമ്മുടെ ഉഴുന്നൊക്കെ ഒരു നാല് നാലര മണിക്കൂർ കൊണ്ട് നന്നായിട്ട് കുതിർന്ന് വന്നിട്ടുണ്ട്. നമ്മൾ കൈ വെച്ചിട്ട് ഇതുപോലെ ഉഴുന്നിത് ഇതുപോലെ ഒന്ന് പ്രസ് ചെയ്യുന്ന സമയത്ത് രണ്ടായിട്ട് പിളർന്ന് വരണം കേട്ടോ. അതാണ് uzhunnu കുതിർന്നതിൻ്റെ കറക്റ്റ് പരുവെന്ന് പറയുന്നത്. ഞാനിപ്പോൾ എന്തായാലും ഒരു നാലര മണിക്കൂറാണ് കേട്ടോ uzhunnu കുതിർക്കാനായിട്ട് ഇട്ടിട്ടുള്ളത്. ഇനി നമുക്ക് ഈ ഒരു ഉഴുന്നിലെ വെള്ളം എത്രത്തോളം കളയാൻ വേണ്ടിയിട്ട് പറ്റുമോ അത്രത്തോളം നന്നായിട്ട് കളയുക. uzhunnu നന്നായിട്ട് ഡ്രൈ ആക്കിയിട്ട് എടുക്കുക കേട്ടോ. കാരണം നമ്മുടെ ഈ ഒരു വടയിൽ uzhunnu അരച്ചെടുക്കുന്ന സമയത്ത് വെള്ളം എന്ന് പറയുന്നത് ഒട്ടും ആവശ്യമില്ല. അതുകൊണ്ട് ഈ ഒരു വെള്ളം എന്ന് പറയുന്നത് നന്നായിട്ട് കളഞ്ഞെടുത്ത് uzhunnu കംപ്ലീറ്റ് ആയിട്ടൊന്ന് ഡ്രൈ ആക്കി എടുക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. അപ്പോൾ ഇത് ഉഴുന്നിലെ വെള്ളമൊക്കെ അത്യാവശ്യം നമ്മളൊന്ന് കളഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി uzhunnu നമുക്ക് മിക്സിയുടെ ജാറിലിട്ടിട്ട് ഒന്ന് അരച്ചെടുക്കണം. അപ്പോൾ അരച്ചെടുക്കുന്നതിന് മുന്നേ ഇനി നമ്മളിതിലോട്ട് ചേർത്ത് കൊടുക്കാൻ വേണ്ടിയിട്ട് പോകുന്നത് ഈ ഒരു uzhunnuvada നന്നായിട്ട് പൊങ്ങി വരാനുള്ള സീക്രട്ടായിട്ടുള്ള ഇൻഗ്രീഡിയൻ്റ് ആണ്. ഇതിപ്പോൾ കണ്ടോ, ഞാനിപ്പോൾ ഒരു അരമണിക്കൂർ മുന്നേ ഒരു പപ്പടം ഒരു ഒന്നോ രണ്ടോ ടേബിൾ സ്പൂൺ ചൂടുവെള്ളത്തിൽ, അതായത് ഇളം ചൂടുവെള്ളത്തിൽ കേട്ടോ, ഒരുപാട് ചൂട് വേണ്ട, നമുക്ക് കൈയൊക്കെ കുത്താൻ പാകത്തിലുള്ള ഇളം ചൂടുള്ള വെള്ളം, ചൂടുവെള്ളത്തിലിട്ടിട്ട് നന്നായിട്ടൊന്ന് കുതിർത്തെടുത്തിട്ടുള്ള പപ്പടമാണ്. നമ്മൾ കൈ വെച്ചിട്ട് ഇതുപോലെ പ്രസ് ചെയ്യുന്ന സമയത്ത് പപ്പടം ഇതുപോലെ പേസ്റ്റ് പരുവത്തിലാകും കേട്ടോ. ഈ ഒരു പപ്പടം കൂടി ചേർത്തിട്ടാണ് നമ്മുടെ uzhunnu നമ്മൾ നന്നായിട്ടൊന്ന് അരച്ചെടുക്കുന്നത്. പപ്പടം ചേർക്കുന്ന സമയത്ത് ഈ ഒരു വട എന്ന് പറയുന്നത് നമ്മൾ എണ്ണയിലോട്ട് ഇടുന്ന സമയത്ത് നന്നായിട്ട് അങ്ങോട്ട് പൊങ്ങി വന്നോളും. അതുകൊണ്ട് നമ്മൾ ഈ ഒരു uzhunnuvadayil baking soda വേറെ ചേർക്കേണ്ട ആവശ്യമില്ല. ഈ ഒരു പപ്പടം വെച്ചിട്ടാണ് നമ്മൾ uzhunnuvada നമ്മൾ പൊങ്ങി വരാനായിട്ട് ഹെൽപ്പ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഇത് പപ്പടം, അതായത് ഒരു പപ്പടം മാത്രം കേട്ടോ. ഒരു പപ്പടം വെള്ളത്തിൽ കുതിർത്ത് ഒരു അരമണിക്കൂർ വെക്കുക. അത് നന്നായിട്ട് കൈയോട് ഇത് കൈ വെച്ചിട്ട് ഇതുപോലെ ഒന്ന് പ്രസ് ചെയ്യുന്ന സമയത്ത് ഇതുപോലെ അങ്ങ് പേസ്റ്റ് പരുവത്തിലാവും. അത് നമുക്ക് കംപ്ലീറ്റ് ആയിട്ട് uzhunnu അരച്ചെടുക്കുന്നതിന് മുന്നേ ഇതിലോട്ടങ്ങ് ചേർത്ത് കൊടുത്തേക്കാം.
നമ്മൾ ഡ്രൈ ആക്കി വെച്ചിട്ടുള്ള ഉഴുന്നിൽ നിന്ന് പകുതി ഉഴുന്ന് മാത്രം ഞാനിത് മിക്സിയുടെ ചെറിയ ജാറിലോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. uzhunnuvada ഉണ്ടാക്കുന്ന സമയത്ത് ഇതുപോലെ മിക്സിയുടെ ചെറിയ ജാറിലിട്ടിട്ട് തന്നെ അരച്ചെടുക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. അങ്ങനെയാവുന്ന സമയത്ത് നമുക്ക് ഉഴുന്ന് പെട്ടെന്ന് അരഞ്ഞ് കിട്ടുകയും ചെയ്യും. കൂടുതൽ വെള്ളം ചേർക്കേണ്ട ആവശ്യം ഉണ്ടാവില്ല കേട്ടോ. ഞാനിപ്പോൾ ഈ ഒരു ഉഴുന്ന് അരച്ചെടുക്കാൻ വേണ്ടിയിട്ട് വെറും രണ്ട് ടേബിൾ സ്പൂൺ അളവിൽ വെള്ളം മാത്രമേ ചേർത്ത് കൊടുത്തിട്ടുള്ളൂ. നിങ്ങൾക്ക് എത്രത്തോളം വെള്ളം കുറച്ചെടുത്തിട്ട് അരച്ചെടുക്കാൻ വേണ്ടിയിട്ട് പറ്റുമോ അത്രത്തോളം കുറച്ച് മാത്രം എടുത്തിട്ട് അരച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ഇത് ആദ്യത്തെ ട്രിപ്പ് അരച്ചെടുത്തിട്ട് നമുക്കിതുപോലുള്ളൊരു പാത്രത്തിലോട്ട് ഇട്ട് കൊടുക്കാം. നന്നായിട്ട് നല്ല ഫൈൻ പേസ്റ്റായിട്ട് അരയേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. നമ്മളിങ്ങനെ തൊട്ട് കൊടുക്കുന്ന സമയത്ത് ഇത്തിരി തരികളുണ്ടെന്നുണ്ടെങ്കിലും കുഴപ്പമൊന്നുമില്ല. ആ ഒരു രീതിയിലൊന്ന് അരച്ചെടുത്താൽ മതി. അപ്പോൾ ഇത് ഉഴുന്ന് കംപ്ലീറ്റ് ആയിട്ട് ഞാനിതുപോലെ ഒന്ന് അരച്ചെടുത്തിട്ടുണ്ട്. ഈ ഒരു മുക്കാൽ ഗ്ലാസ്സിൽ അളവിൽ വരുന്ന ഉഴുന്ന് അരച്ചെടുക്കാനായിട്ട് വെറും നാല് ടേബിൾ സ്പൂൺ അളവിൽ വെള്ളം മാത്രമേ നമ്മളിവിടെ ഉപയോഗിച്ചിട്ടുള്ളൂ കേട്ടോ. ഇനി നമ്മൾ ഈ ഒരു അരച്ചെടുത്തിട്ടുള്ള ഉഴുന്നിലോട്ട് ചേർത്ത് കൊടുക്കാൻ വേണ്ടിയിട്ട് പോകുന്നത് ഒരു ടേബിൾ സ്പൂൺ അളവിൽ അരിപ്പൊടിയാണ് കേട്ടോ. അരിപ്പൊടി എന്ന് പറയുന്നത് പുട്ടുപൊടിയാണ്, നല്ല തരിതരികളോട് കൂടിയിട്ടുള്ള അരിപ്പൊടി കേട്ടോ. ഇതുകൂടി ചേർത്ത് കൊടുക്കുന്ന സമയത്ത് നമ്മുടെ uzhunnuvada എണ്ണയിലോട്ട് ഇടുമ്പോൾ പുറമേ ഭാഗം നല്ല ക്രിസ്പി ആയിട്ട് വരും. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് തരിതരികളോട് കൂടിയിട്ടുള്ള അരിപ്പൊടി തന്നെ ചേർക്കാൻ വേണ്ടിയിട്ട് പറയുന്നത് കേട്ടോ. അപ്പോൾ അതൊരു ടേബിൾ സ്പൂൺ അളവിൽ നമുക്കിതിലോട്ട് ചേർത്ത് കൊടുക്കാം. ഇനി ഇതെല്ലാം കൂടി നമുക്ക് കൈ വെച്ചിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് എടുക്കാം കേട്ടോ. ഇനി ഇതെല്ലാം കൂടി നമുക്ക് കൈ വെച്ചിട്ട് നന്നായിട്ടൊന്ന് കുഴച്ചിട്ടെടുക്കാം കേട്ടോ. നമ്മുടെ കൈ ഉപയോഗിച്ചിട്ട് ഇതുപോലെ കുഴച്ചെടുക്കുന്ന സമയത്ത് നമ്മുടെ ഈ ഒരു അരച്ചെടുത്തിട്ടുള്ള ഉഴുന്നെന്ന് പറയുന്നത് നല്ല സോഫ്റ്റായിട്ട് മാറും. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഇതുപോലെ ഒരു അഞ്ച് പത്ത് മിനിറ്റ് നമ്മുടെ കൈ ഉപയോഗിച്ചിട്ട് തന്നെ അത്യാവശ്യം ഫോഴ്സിൽ തന്നെ ഇതുപോലെ ഒന്ന് കുഴച്ചിട്ടെടുക്കാം കേട്ടോ. നമ്മൾ എത്രത്തോളം ഇതുപോലെ ഒന്ന് കുഴച്ചിട്ടെടുക്കുന്നോ അത്രത്തോളം നമ്മുടെ വട എന്ന് പറയുന്നത് നല്ല സോഫ്റ്റായിട്ട് മാറും. അപ്പോൾ കണ്ടോ, നമ്മൾ നേരത്തെ കുഴച്ച് കുഴച്ചെടുത്തിട്ടുള്ള ആ ഒരു പരുവത്തിലല്ല ഇപ്പോൾ ഉഴുന്നിരിക്കുന്നത്. ഉഴുന്ന് പതുക്കെ ഒന്ന് പൊങ്ങി വന്നിട്ടുണ്ട്. അതുപോലെ മാവ് എന്ന് പറയുന്നത് നല്ല സോഫ്റ്റായിട്ടും വന്നിട്ടുണ്ട്. ഇനി ഇതൊരു പത്ത് മിനിറ്റ് നമുക്കൊന്ന് റെസ്റ്റ് ചെയ്യാനായിട്ട് അങ്ങ് മാറ്റി വെച്ചേക്കാം. പത്ത് മിനിറ്റിന് ശേഷം ഇനി നമ്മൾ ഇതിലോട്ട് ഒരു ചെറിയ സവാള ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് ഇതിലോട്ട് അങ്ങോട്ട് ചേർത്ത് കൊടുത്തേക്കാം കേട്ടോ. ഒരുപാട് വേണ്ട, കുറച്ച് മാത്രം മതി. അതേപോലെ രണ്ട് പച്ചമുളക് ഇതുപോലെ വട്ടത്തിൽ കട്ട് ചെയ്തിട്ട് ഞാൻ ഇതിലോട്ട് അങ്ങോട്ട് ചേർത്ത് കൊടുക്കുകയാണ്. പിന്നെ ചെറിയൊരു പീസ് ഇഞ്ചി, അതേപോലെ കറിവേപ്പില ചെറുതായിട്ട് കട്ട് ചെയ്തിട്ടും കൂടി നമുക്കിതിലോട്ട് ചേർത്ത് കൊടുത്തേക്കാം. ഉഴുന്നുവടയിൽ ഇതുപോലുള്ള ഇൻഗ്രീഡിയൻസ് ഒക്കെ ചേർത്ത് കൊടുക്കുന്ന സമയത്ത് ഒരുപാട് വേണ്ട കേട്ടോ, കുറച്ച് മാത്രം മതി. ആ ഒരു ഫ്ലേവർ നമ്മൾ കഴിക്കുന്ന സമയത്ത് ജസ്റ്റ് ഒന്ന് കിട്ടണം, അത്ര മാത്രം മതി കേട്ടോ. ഒരുപാട് ചേർത്തെന്ന് കഴിഞ്ഞാൽ ആ ഒരു ഉഴുന്നുവട ടേസ്റ്റ് അങ്ങോട്ട് പോകും, ഇതിൻ്റെ ടേസ്റ്റ് അങ്ങ് മുന്നിട്ട് നിൽക്കുകയും ചെയ്യും. അതുകൊണ്ട് കുറച്ച് മാത്രം ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇനി ഇതിലോട്ട് ഒരു കാൽ ടീസ്പൂൺ അളവിൽ കുരുമുളക് പൊടി, അതേപോലെ ഈ ഒരു മാവിന് ആവശ്യമായിട്ടുള്ള ഉപ്പ്. ഈ ഉപ്പൊക്കെ ഈ ഒരു സമയത്ത് ലാസ്റ്റ് നമ്മൾ ചുടുന്നതിന് തൊട്ട് മുന്നേ മാത്രം ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. കാരണം നമ്മളിതിൽ ഓൾറെഡി സവാളയും ഇട്ട് കൊടുത്തത് കൊണ്ട് സവാളയും ഉപ്പും കൂടി മിക്സ് ആകുമ്പോൾ അതിൽ നിന്ന് ചെറുതായിട്ട് വെള്ളം ഇറങ്ങാൻ വേണ്ടിയിട്ട് തുടങ്ങും. അപ്പോൾ നമ്മുടെ മാവെന്ന് പറയുന്നത് ഒന്നും കൂടി ഒന്ന് ലൂസ് ആവാൻ വേണ്ടിയിട്ട് തുടങ്ങും കേട്ടോ. അതുകൊണ്ട് ഈ ഒരു ലാസ്റ്റ് നിമിഷം മാത്രം ഈ ഒരു സവാളയും ഉപ്പൊക്കെ ചേർത്ത് കൊടുത്താൽ മതി. വീണ്ടും നമുക്ക് കൈവച്ചിട്ട് ഒന്ന് മിക്സ് ചെയ്തിട്ട് കൊടുക്കാം.
ഇനി നമുക്ക് ഈ ഒരു വട ചുട്ടെടുക്കാൻ വേണ്ടിയിട്ട് തുടങ്ങാം കേട്ടോ. രണ്ട് കൈയും ഇതുപോലെ നന്നായിട്ടൊന്ന് നനച്ചു കൊടുത്തതിന് ശേഷം ഈ ഒരു മാവിൽ നിന്നും കുറച്ച് മാവ് മാത്രം എടുത്ത് കയ്യിൽ വെച്ചിട്ട് ജസ്റ്റ് ഒന്ന് ഉരുട്ടി കൊടുക്കുക കേട്ടോ. ഒരുപാട് സമയം ഉരുട്ടണ്ട, കാരണം നമ്മുടെ കൈ ചൂട് കാരണം ഈ മാവ് വീണ്ടും ഒന്ന് ലൂസായി പോകും കേട്ടോ. ഇങ്ങനെയുള്ള കുഞ്ഞു കുഞ്ഞു കാര്യങ്ങൾ ഉഴുന്നുവടയിൽ ശ്രദ്ധിച്ചാൽ തന്നെ നല്ല പെർഫെക്റ്റ് ആയിട്ടുള്ള വട റെഡിയാക്കി എടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. നന്നായിട്ട് ഒന്ന് ഉരുട്ടിയെടുത്തതിന് ശേഷം നമ്മുടെ തള്ളവിരൽ വെച്ചിട്ട് സെൻറ്ററിലായിട്ട് ഇതുപോലെ ഒരു ഹോൾസ് ഇട്ട് കൊടുക്കുക കേട്ടോ. തള്ളവിരൽ നന്നായിട്ട് നനച്ചെടുത്തിട്ട് വേണം നമ്മളിതുപോലെ ഹോൾസ് ഇട്ട് കൊടുക്കാനായിട്ട്. അപ്പോൾ നമുക്കത് നല്ല പെർഫെക്റ്റ് ആയിട്ട് ഹോൾസ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് പറ്റും. ഇനി ചൂടുള്ള എണ്ണയിലിട്ടിട്ട് ഇതുപോലെ അങ്ങ് ഇട്ട് കൊടുത്താൽ മതി. പതുക്കെ ഇട്ട് കൊടുക്കട്ടെ, എണ്ണ നമ്മുടെ മേത്തേക്കൊന്നും തെറിക്കാതെ പതുക്കെ ഇതുപോലെ ഇട്ട് കൊടുക്കുക. തള്ളവിരൽ ഇതുപോലെ നന്നായിട്ടൊന്ന് നനച്ചെടുത്ത് കണ്ടോ, ഈ ഒരു രീതിയിലൊന്ന് ചെയ്ത് കൊടുത്താൽ മതി. അപ്പോൾ കണ്ടോ, നമ്മൾ എണ്ണയിലോട്ട് ഇടുന്ന ആ ഒരു സമയം തന്നെ നിങ്ങൾക്ക് കാണുമ്പോൾ മനസ്സിലാവുന്നുണ്ടോ, നമ്മുടെ ഉഴുന്ന് വടയൊക്കെ നന്നായിട്ട് ഇതുപോലെ ബോള് പോലെ അങ്ങ് പൊങ്ങി വന്നിട്ടുണ്ട് കേട്ടോ. നമ്മളിതിൽ ഈസ്റ്റോ അല്ലാന്നുണ്ടെങ്കിൽ സോഡാപ്പൊടി അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ചേർത്ത് കൊടുത്തിട്ടില്ല. ജസ്റ്റ് നമ്മൾ എപ്പോഴെങ്കിലും കഴിക്കുന്ന ഒരു പപ്പടം ഒരെണ്ണം മാത്രം ചേർത്ത് കൊടുത്തിട്ടേ ഉള്ളൂ. കണ്ടോ, നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാകുന്നുണ്ട്, നല്ല പെർഫെക്റ്റ് ആയിട്ടുള്ള അടിപൊളിയായിട്ടുള്ള പുറമെ നല്ല ക്രിസ്പി ആയിട്ടുള്ള uzhunnuvada നമ്മളിവിടെ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു രീതിയിൽ ഇതുവരെ ട്രൈ ചെയ്ത് നോക്കാത്തവർ ഉറപ്പായിട്ടും ഒരു തവണ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. പിന്നെ തീ എന്ന് പറയുന്നത് എപ്പോഴും ഒരു ലോ ടു മീഡിയം ഫ്ലെയിമിലിടുക. ഒരുപാട് ഹൈ ഫ്ലെയിമിൽ ഇട്ടെന്ന് കഴിഞ്ഞാൽ പുറമേ പെട്ടെന്ന് അങ്ങോട്ട് മുരിഞ്ഞു പോവുകയും ചെയ്യും, എന്നാൽ ഉള്ളൊട്ടും സോഫ്റ്റായിട്ട് വെന്തിട്ടും ഉണ്ടാവില്ല. അതുകൊണ്ട് ആ ഒരു കാര്യം ഒന്ന് ശ്രദ്ധിച്ചേക്കട്ടോ. uzhunnuvada ഉണ്ടാക്കുന്ന സമയത്ത് ചിലർക്ക് നമ്മൾ കൈ വെച്ചിട്ട് ഡയറക്റ്റായിട്ട് മാവ് എണ്ണയിലോട്ട് ഇടുമ്പോൾ പൊള്ളുമെന്നുള്ള ചെറിയ പേടിയുള്ളവരുണ്ടാവും. അങ്ങനെ പേടിയുള്ളവർക്ക് ഞാൻ നല്ലൊരു ടിപ്പ് പറഞ്ഞു തരാം. ഇതുപോലെ നമ്മുടെ അരിപ്പ ഉണ്ടാവുമല്ലോ, അത് ചെറുതായിട്ട് നമ്മുടെ കൈ വെച്ചിട്ട് ഒന്ന് നനച്ചു കൊടുക്കുക. ഒരുപാട് വേണ്ട, ഒന്ന് ജസ്റ്റ് ഒന്ന് നനച്ചു കൊടുത്താലും മാത്രം മതി കേട്ടോ. ഒരുപാട് നനച്ചു കൊടുത്താൽ നമ്മുടെ ഈ ഒരു മാവ് അങ്ങോട്ട് ലൂസായി പോകും. ഇതുപോലെ നനച്ചെടുത്തതിന് ശേഷം കുറച്ച് മാവ് നന്നായിട്ടൊന്ന് ഉരുട്ടിയെടുത്ത് ഇതിൻ്റെ മുകളിലോട്ടായിട്ട് വെച്ച് കൊടുക്കും കേട്ടോ. എന്നിട്ട് നമ്മുടെ ചൂണ്ട് വിരൽ നന്നായിട്ട് ഒന്ന് നനച്ചു കൊടുത്തതിന് ശേഷം ഇതുപോലെ ചെറുതായിട്ടൊന്ന് ഹോൾസ് ഇട്ട് കൊടുക്കാം. ഈ ഒരു ടിപ്പും നല്ല ടിപ്പ് തന്നെയാണ് കേട്ടോ. കൈ പൊള്ളുന്ന പേടിയുള്ളവർക്ക് മാത്രമാണ് ഈ ഒരു ടിപ്പ് ഞാൻ പറഞ്ഞു തരുന്നത് കേട്ടോ. അപ്പോൾ ഇതുപോലെ നന്നായിട്ടൊന്ന് ഷേപ്പ് ചെയ്ത് കൊടുത്തതിന് ശേഷം പതുക്കെ എണ്ണയുടെ അടുത്ത് കൊണ്ട് വെച്ചിട്ട് ഇതുപോലെ അങ്ങ് ഇട്ട് കൊടുത്താൽ മതി. ഇതുപോലെ ചെയ്ത് കൊടുക്കുന്ന സമയത്ത് നമ്മുടെ കയ്യിൽ പൊള്ളലോ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ഉണ്ടാവുക ഉണ്ടാവില്ല. പക്ഷെ പതുക്കെ ഇട്ട് കൊടുക്കുക, നമ്മുടെ മേത്തേക്ക് എണ്ണ തെറിക്കാനുള്ള ചാൻസ് ഉണ്ട്. ആ ഒരു കാര്യം ഒന്ന് ശ്രദ്ധിച്ചേക്കട്ടെ, പതുക്കെ മാത്രം ഇട്ട് കൊടുത്താൽ മതി. അപ്പോൾ ഇത് ഇത്രയൊക്കെ ഉള്ളൂ. നമ്മുടെ നല്ല സോഫ്റ്റ് ആയിട്ടുള്ള പുറമെ നല്ല ക്രിസ്പി ആയിട്ടുള്ള അടിപൊളിയായിട്ടുള്ള ഇൻസ്റ്റൻ്റ് ആയിട്ടുള്ള നമ്മുടെ uzhunnuvada ഇവിടെ റെഡി ആയിട്ടുണ്ട്. വൈകുന്നേരങ്ങളിൽ നമ്മൾ ഉഴുന്നൊക്കെ ആദ്യമേ കുതിർത്ത് വെക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് പെട്ടെന്ന് റെഡിയാക്കി എടുക്കാൻ പറ്റിയ ഒരു അടിപൊളിയായിട്ടുള്ള ഉഴുന്നുവടയുടെ റെസിപ്പി തന്നെയാണ് കേട്ടോ. ഇതെൻ്റെ ശ്രദ്ധ മാറിയ സമയത്ത് ചെറുതായിട്ടൊന്ന് കരിഞ്ഞു പോയിട്ടുള്ള ഉഴുന്നുവടയാണ്. അപ്പോൾ അതും കൂടി ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഉറപ്പായിട്ടും നിങ്ങളുടെ ഫീഡ്ബാക്ക് താഴെ വന്ന് കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. അതേപോലെ ഈ ഒരു ഉഴുന്നുവടയുടെ റെസിപ്പി ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ വീഡിയോ മറക്കാതെ ഒന്ന് താഴെ കാണുന്ന ലൈക്ക് ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യട്ടോ. പുതുതായിട്ട് നമ്മുടെ ചാനൽ ആരെങ്കിലും കാണുകയാണെന്നുണ്ടെങ്കിൽ, കണ്ട് ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ചാനലും കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ടും കൂടി ചെയ്യാം. അപ്പോൾ നാളെ ഇതിനേക്കാൾ നല്ലൊരു വീഡിയോ ആയിട്ട് കാണും വരെ thank you for watching Simna's Food World. Bye bye.